Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് വരാൻ പോകുന്ന നെക്സ്റ്റ് റോയൽ പാസ്, അതായത് A7 royal pass നമ്മൾ നോക്കാൻ പോവുകയാണ്. അതിൻ്റെ അകത്ത് എന്തൊക്കെ റിവാർഡാണ് വരുന്നതെന്ന്. ബൈ the way ഇപ്പോൾ ഓൾറെഡി ഗ്ലോബലി വന്നു, അപ്പോൾ നമുക്ക് ഈസിയാണ്. ജസ്റ്റ് ഗ്ലോബൽ ഓപ്പൺ ആക്കി വെച്ചേക്കാണ് ഇപ്പോൾ. എന്നിട്ട് നമുക്ക് അതിനകത്ത് നോക്കിയാൽ മതി, അതിലുള്ള തന്നെയാണ് BGMIലും വരുന്നത്. അപ്പം എന്തൊക്കെ ഉണ്ട്, ഏതൊക്കെ ഗണ്ണാണ് അപ്ഗ്രേഡബിൾ ആയിട്ട് വരുന്നത്, കിൽ മെസ്സേജൊക്കെ എങ്ങനെയാണ്, എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഔട്ട്ഫിറ്റ്, ഗൺ സ്കിൻ എല്ലാം നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്ന ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഔട്ട്ഫിറ്റ് കൊള്ളാം, അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ്, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പിന്നെ റിവാർഡ് ഓക്കെ RP 10 എത്തുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇവന്റ് വരുന്ന ആ ഒരു റോബോട്ട് പോലത്തെ സാധനത്തിന്റെ സ്കിന്നുണ്ട്. ബൈ the by ഈ വെപ്പണൊക്കെ ആ ഇവന്റ് കഴിഞ്ഞാൽ പോവും. അതേപോലെ തന്നെയാണ് ഈ വെഹിക്കിളും. അപ്പോൾ ഈ വെഹിക്കിളൊക്കെ ഇവന്റ് കഴിഞ്ഞാൽ പോവും. ഓക്കെ, ഞാൻ നേരത്തെ വെപ്പണെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഓക്കെ, വെഹിക്കിള് ഇവന്റ് കഴിയുമ്പോൾ പോവും. അതിനൊക്കെ സ്കിന്ന് കോമഡിയാണ് അതൊക്കെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് RP 15 എത്തുമ്പോൾ ഒരു ഇമോട്ട് ഉണ്ട്, ഒരു ഫ്രീ ഇമോട്ടാണ്. RP എടുക്കാത്തവർക്കും കിട്ടും. കൊള്ളാം, കുഴപ്പമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു പാട്ടിന് താളം പിടിക്കുന്ന ഒരു ഇമോട്ട്. പിന്നെ ഒരു പ്ലെയിൻ്റെ സ്കിന്നുണ്ട്. പ്ലെയിൻ്റെ സ്കിന്ന് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, അത്ര ബോറിംഗ് ആയിട്ടൊന്നുമില്ല. പിന്നെ RP 20 എത്തുമ്പോൾ നമുക്ക് ഹെൽമെറ്റിൻ്റെ ഒരു സ്കിന്ന്, ഹെൽമെറ്റ് അത്യാവശ്യം നല്ല രസമുണ്ട്. ലെവൽ 3 ആണിത്. ലെവൽ 2, ഓ ലെവൽ 2 പിന്നെയും കൊള്ളാം, നൈസ്. സൈഡിൽ നിന്നൊക്കെയുള്ള വ്യൂ കൊള്ളാം, നല്ല രസമുണ്ട്. ലെവൽ 1 നൈസായിട്ടുണ്ട്, ഹെൽമെറ്റ് കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ RP 25 എത്തുമ്പോൾ ഒരു പാരഷൂട്ട് ഉണ്ട്. ഇത് ഫ്രീ പാരഷൂട്ടാണ്. നിങ്ങളിതിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു ബൈക്കിൻ്റെ സ്കിന്ന് പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ട് ആ പാരഷൂട്ടിൻ്റെ അകത്ത്. യെസ്, ഒരു ബൈക്കിൻ്റെ സ്കിൻ അപ്ഗ്രേഡബിൾ ആയിട്ട് RP വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ RP വരാൻ പോകുന്നു. യെസ്, അങ്ങനെ ഒരു കിംവദന്തി കേൾക്കുന്നുണ്ട്, പല വീഡിയോസായിട്ട് ഞാൻ കണ്ടു. RP പിന്നെ ഒരു DP, കിൽമെസയുള്ള DPയും വരുന്നുണ്ട്. അത് ഈ RP അല്ല, ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബോണസ് RP എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പം അത് ഇനി അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഗ്ലോബലിൻ്റെ അകത്ത് ആയിരിക്കുമല്ലോ നേരത്തെ വരുന്നത്, അപ്പം നമുക്കതറിയാം അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നൊക്കെ. ഈ RP തീരുമ്പോഴാണോ അത് വരുന്നത്, എന്താണ് പരിപാടി എന്ന് അറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെ കറങ്ങി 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 അതിൻ്റെ വീഡിയോ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ നമുക്ക് ഇവിടെ ഒരു 30 വൗച്ചറിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക, നമ്മുടെ അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് ഒക്കെ സ്പിൻ ചെയ്യുന്നൊരു സെറ്റപ്പാണ്. പിന്നെ നമുക്ക് ഒരു ഇമോട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇമോട്ട് ഇത് മിത്തിക് ഇമോട്ടാണ്. ഓക്കെ, ഇതൊരു ഫീമെയിൽ ക്യാരക്ടറിൻ്റെ ഇമോട്ടാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ഇത് നമ്മുടെ വിക്ടറിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓക്കെ, പിന്നെ RP 40 എത്തുമ്പോൾ നമുക്കൊരു ഔട്ട്ഫിറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ വിക്ടറിനാണ് ഈ ഔട്ട്ഫിറ്റ് ഇട്ടേക്കുന്നത്, പക്ഷേ ഫീമെയിൽ ഔട്ട്ഫിറ്റ് ആണ്. അതിൻ്റെ ഒരു ഹെയറും കൂടെ വരും. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. ഹെയറും ഔട്ട്ഫിറ്റും എല്ലാം കൊള്ളാം. 40 ഇതിലുള്ള മിത്തിക് ഔട്ട്ഫിറ്റ് ആണ്. അതിൻ്റെ ഒരു നീതി പുലർത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ RP ഓക്കെ, RP 50 എത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ അപ്ഗ്രേഡബിൾ വരുന്നത്. എൻ്റെ ഫേവറേറ്റ് ഗണ്ണാണിത്, PP bison. അപ്പോൾ അതിനൊരു അപ്ഗ്രേഡബിൾ വരുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ കിൽ മെസ്സേജ് ഇതാണ്. ഓക്കെ, കിൽ മെസ്സേജ് കണ്ടോ, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള കിൽ മെസ്സേജ് ആണ്. നമുക്ക് ഗൺ ലാബിൽ പോയി നോക്കാം. ഇതാണ് ഗണ്ണ്, അഡ്വാൻസ് ഫോം, ഇത്രയേ ഉള്ളൂ. ഉണ്ട്, സംഭവം സിമ്പിളാണ്, കൊള്ളാം. UMPക്ക് ശേഷം എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു കിൽ മെസ്സേജ് ഉള്ള ഗണ്ണ് ഇപ്പോഴാണെന്ന് തോന്നുന്നു RP വന്നത്. ഓക്കെ, ഇനി നമുക്ക് ഗണ്ണ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇമോട്ടുണ്ട്. ഇതാണ് ഇമോട്ട്, ഇച്ചിരി കോമഡി ഇമോട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഗണ്ണുണ്ട്, ഗണ്ണ് മ്യൂട്ടൻ്റ് ആണ്. ഈ ഗണ്ണ് ആരെങ്കിലും എടുക്കുമെന്ന് പോലും അറിയത്തില്ല. അതായത് നമ്മുടെ MK47 എന്ന് പറയുന്ന ഗണ്ണ്, അപ്പോൾ അതിൻ്റെ ഒരു ഗൺ സ്കിന്ന്. പിന്നെ ബാക്ക് പാക്കിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. ബാക്ക് പാക്ക് കൊള്ളാം, ലെവൽ 3 ആണിത്, ലെവൽ 2, ലെവൽ 1. ബാക്ക് പാക്ക് കൊള്ളാം, അത്യാവശ്യം രസമുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഒരു ക്യാരക്ടർ ഫ്രെയിം, അവതാർ ഇമേജ് കിട്ടുന്നുണ്ട്, ഫ്രെയിമല്ല. പിന്നെ ഒരു ചെറിയ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്, മെറ്റീരിയൽ അല്ല സോറി, ഓർണമെൻറ്റ്, നമ്മുടെ ഇത് ബാഗിൻ്റെ ബാക്കിൽ തൂക്കിയിടുന്ന സാധനം. പിന്നെ നമുക്ക് RP 70 എത്തുമ്പോൾ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. ഇത് ഫ്രീ RP എടുക്കാത്തവർക്കും കിട്ടും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. പിന്നെ ഒരു ഗൺ സ്കിൻ ഉണ്ട്, അത്യാവശ്യം നല്ല രസമുണ്ട് ഗൺ. ഇത് നമ്മുടെ G36-ൻ്റെ ഇതാണ്, നമ്മുടെ വീക്കെൻഡ് ഈ മാപ്പിലുള്ളതാണെന്ന് തോന്നുന്നു. യെസ്, വീക്കെൻഡ് ഈ മാപ്പിലാണെന്ന് തോന്നുന്നു. യെസ്. പിന്നെ ഈ ഒരു സംഭവം, ഇത് ഹോം കോയിൻ ആണ്. ഇത് നമുക്ക് വരുമെന്നുള്ള കാര്യം ചാൻസ് കുറവാണ്. ഗ്ലോബലുകാർക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്, നമുക്ക് വരുമോ ഇല്ലയോ അറിയത്തില്ല. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബഗ്ഗിയുടെ സ്കിൻ വരുന്നുണ്ട്, കുറേ നാളുകൾക്ക് ശേഷം ഒരു ബഗ്ഗി സ്കിൻ. പിന്നെ നമുക്ക് RP 80 എത്തുമ്പോൾ ഒരു ഊസിയുടെ സ്കിൻ കിട്ടുന്നുണ്ട്, കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ ഒരു സ്മോക്ക് ഗ്രനേഡിൻ്റെ സ്കിന്ന് അത്യാവശ്യം നല്ല രസമുണ്ട്, പക്ഷെ വെള്ളപ്പുകയല്ലേ വരുന്നത് ഇപ്പോൾ, അതിൻ്റെ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരു മിത്തിക് ഇമോട്ട്, ഓക്കെ, കെണ്ണെടുത്ത് തന്നെ മാഗ് ഇങ്ങനെ റീലോഡി നടക്കുന്നൊരു ഇമോട്ട്, കൊള്ളാം. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുമ്പോൾ RP 90 എത്തുമ്പോൾ നമുക്കൊരു M24-ൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ 100 RP ഔട്ട്ഫിറ്റാണ്. ഇതാണ് 100 RP outfit. എനിക്ക് ഔട്ട്ഫിറ്റ് ഇച്ചിരി കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഓക്കെ, ഫൈനലി ഇപ്പം നമുക്കൊരു മെയിൽ ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ട്. ഇത്ര നാൾ ഫീമെയിൽ ഔട്ട്ഫിറ്റ് ആയിരുന്നു 100 RP കൊടുത്തോണ്ടിരുന്നത്, ഇപ്പോൾ മെയിൽ ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വന്നിട്ടുള്ള ഫീമെയിൽ ഔട്ട്ഫിറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പം സംഭവം ഇച്ചിരി ശോകമാണ്. മിത്തിക് ഔട്ട്ഫിറ്റ് ആണ്, ചെറിയൊരു ക്ലോത്ത് എഫക്റ്റ്, അതുപോലെ ഹെയർ ഒക്കെ അനങ്ങുന്നൊരു എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര നാൾ തന്നതിന് ശേഷം ഒരു മെയിൽ ഔട്ട്ഫിറ്റ് വന്നപ്പോൾ നല്ലതായിരുന്നു, തരായിരുന്നു. It's okay, വലിയ ഗുണമൊന്നുമില്ല. പിന്നെ കളറൊക്കെ മാറ്റി അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ RP ക്രേറ്റിൻ്റെ അകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. RP ക്രേറ്റിൻ്റെ അകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു മോൾട്ടോയുടെ സ്കിന്ന് നമുക്ക് യൂസ് കൊടുത്ത് അപ്ഗ്രേഡിൽ വാങ്ങാം, കിൽമെസ്സേ ഉള്ളത്. പിന്നെ അല്ലറ ചില്ലറ വേറെ ഇമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. RP ക്രേറ്റിൻ്റെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12 RP വന്നിട്ടുള്ള ഔട്ട്ഫിറ്റ്, 11 15 RP വന്നിട്ടുള്ള ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അത്യാവശ്യം പഴയ റിവാർഡുകളൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. മൊത്തത്തിൽ നിങ്ങൾക്ക് ഈ നെക്സ്റ്റ് വരാൻ പോകുന്ന RPയെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ജസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.